This is a social movement. അപ്പോൾ that is why we put the name Democratic Movement of Kerala. കേരളത്തിലെ ജനങ്ങളുടെ ഒരു ജനാധിപത്യപരമായ ഒരു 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 മുന്നേറ്റമാണ് ഇത്. ഒരു സാമൂഹിക കൂട്ടായ്മയാണ്. ഇപ്പോൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന എന്താ? വർഗീയത അല്ലേ? എൻ്റെ പുറത്തും നെഞ്ഞത്തും നെറ്റിയിലൊക്കെ ചാപ്പുണ്ടല്ലോ, കാണുന്നില്ലേ? ശരിക്കും നോക്കി, നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ ഒരുപാട് വീരചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് ഈ മഞ്ചേരിയും പൂക്കോട്ടൂരും ഏറനാടും ഒക്കെ. അതിൻ്റെ ഒരു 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 രക്തത്തിളപ്പ് ഇവിടെ ഉണ്ടാവും. വന്യമൃഗശല്യം പറഞ്ഞ് രണ്ടാനൻ്റെ കാര്യമല്ലല്ലോ പറഞ്ഞു. ആയിരക്കണക്കിന് ആനയുടെയും നൂറുകണക്കിന് പുലിയുടെയും ലക്ഷക്കണക്കിന് പന്നിയുടെയും കാര്യമാണ് കേരളത്തിന്റെ നിയമസഭയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ്. ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ചവിട്ടിക്കൊല്ലുന്ന എന്നാ 10 ലക്ഷം ഇത് പിടിച്ചോ, വല്ല ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന പോലെ ആ 10 ലക്ഷം കൊടുക്കുക എന്നല്ലാതെ അത് കൊടുത്താൽ എല്ലാം തീർന്നു എന്ന ധാരണയിൽ നടക്കുന്ന ഭരണവർഗവും ഉദ്യോഗസ്ഥരുമാണ് ഇവിടെ ഉള്ളത്. അതിനെതിരെ ഒരുപാട് തവണ ഞാൻ സംസാരിച്ചിട്ടില്ല. സുപ്രീം കോടതി വരെ പോയിട്ട് ഇപ്പോഴും കേസ് നടക്കുന്നു. ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് ഇന്ന് വിശ്വസിക്കാവുന്ന ഏറ്റവും നമ്പർ 1 ലീഡർ MK സ്റ്റാലിനാണ് എന്ന കാര്യത്തിൽ എന്താ പറയുക, ഭക്ഷണം കഴിക്കുന്നവർക്കാർക്കും സംശയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു മതേതര പോരാട്ടത്തിന് ഒരുങ്ങുമ്പം അത് അത്തരത്തിലുള്ള എന്താ പറയുക ആളുകളുടെ സാന്നിധ്യവും അവരുടെ ബ്ലെസ്സിങ്ങും ഒക്കെ ഇതിന് ആവശ്യമാണ്. നിങ്ങളൊക്കെ ബൈക്ക് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകൾ, ഇടത്തരം സാധാരണക്കാരായ ആളുകൾ, തൊഴിലാളികളൊക്കെ നമ്മളെന്താണ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ബൈക്കാണ്. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്, കേസുകൾ എടുത്തിട്ടുള്ളത്, അതിഭയങ്കരമായ ഫൈന് ചുമത്തിയിട്ടുള്ളത് ഇവിടുത്തെ ടൂ വീലേഴ്സിനാണ്. അപ്പം നമ്മൾ ഇതിലൊരു പ്രത്യേക പ്രൊട്ടക്ഷൻ ഈ സോഷ്യൽ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മുഴുവൻ ടൂ വീലേഴ്സ് റൈഡേഴ്സിനും വേണ്ടിയിട്ട് നമ്മൾ ഒരു അസോസിയേഷൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ജില്ലയിലും അസോസിയേഷൻ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഒരു സംവിധാനം, അവർക്ക് ഈ പറയുന്നത് പോലെ അവർക്കൊരു അപകടം സംഭവിച്ചാലും മരണം സംഭവിച്ചാലും ഉണ്ടാകുന്ന പ്രത്യേക ഒരു പ്രൈവറ്റ് ഇൻഷുറൻസ് സ്കീം അവർക്കിടയിൽ തന്നെ അവരിൽ നിന്ന് ചെറിയ പൈസ മാസത്തിൽ അവരുടെ സംഘടനയ്ക്ക് കൊടുത്തുകൊണ്ട് ചെയ്യുന്ന രീതിയിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. കാരണം കേരളം ചലിക്കുന്നത് ടൂ വീലേഴ്സിനെ കൊണ്ടാണ്. ഈ നാടിൻ്റെ എല്ലാ വികസനവും നടക്കുന്ന എല്ലാ ഓഫീസുകളും വർക്ക് ചെയ്യുന്നത് ഈ പറയുന്ന ബസ് ട്രാൻസ്പോർട്ട് കഴിഞ്ഞാൽ ടൂ വീലേഴ്സാണ്. പോലീസിന് ഏറ്റവും എളുപ്പം എന്താണ്? ഇവരെ പിടിക്കാൻ. പോകുന്ന വഴിയിൽ കൈ കാണിച്ച് രാവിലെ ജോലിക്ക് പോകുമ്പോഴും തിരിച്ച് വൈകുന്നേരം വരുമ്പോഴും എല്ലാ സമയത്തും അവർ വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, നല്ല തെറി വരെ വിളിക്കുന്നുണ്ട്. ഇതെല്ലാം സഹിച്ച് മിണ്ടാതെ നടക്കുന്ന, പ്രതികരിക്കാതെ നടക്കുന്ന കേരളത്തിലെ സമൂഹം എന്ന് പറയുന്നത് ഈ ഇടത്തരക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ടൂ വീലർ റൈഡേഴ്സാണ്. സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം, അടുത്ത തലമുറയിലേക്കുള്ള കാര്യങ്ങളുടെ കൈമാറ്റം, അതൊക്കെ യുവാക്കളിലൂടെയാണ്. ആ യുവാക്കൾ ഇന്ന് ഇൻ്റർനെറ്റിന് മാത്രം അടിമയായി നിൽക്കുന്ന ഒരു അവസ്ഥാവിശേഷം നാട്ടിലുണ്ട്. അപ്പോൾ അതിലൊരു ബോധവൽക്കരണം, ഇൻ്റർനെറ്റ് ഏറ്റവും നല്ല കാര്യമാണ്. ഇൻ്റർനെറ്റ് ഇല്ലാതെ ഒരു ഇഞ്ച് പോവില്ല. മുസ്ലിം ലീഗിന് അവരുടെ സ്ട്രാറ്റജി ഇല്ലേ, കോൺഗ്രസിന് അവരുടെ സ്ട്രാറ്റജി ഇല്ലേ, അതിനിടയിൽ അവർക്ക് പിന്തുണ തരാൻ പറ്റുമോ?